കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിനാണ് വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമലയും സാക്ഷ്യം വഹിച്ചത്. അതീവ ജാഗ്രതയോടെ രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതിനിടയിൽ ഉച്ചയോടെ ചൂരൽമലയിലെത്തി രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും. ഉറ്റവരെ തേടി നെഞ്ചുനീറുന്ന വേദനയോടെയാണ് ആളുകൾ രക്ഷാപ്രവർത്തനത്തിന് കൈത്താങ്ങാകുന്നത്. ദുരന്തബാധിത പ്രദേശമായ ചൂരൽമല, മേപ്പാടി കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, ദുരിതാശ്വാസ ക്യാമ്പുകളായ Meppadi government higher secondary school, saint Joseph U P school, Meppadi doctor Moopen's medical college എന്നിവിടങ്ങളിൽ രാഹുലും പ്രിയങ്കയും സന്ദർശിച്ചു. ഉരുൾപൊട്ടലിന് പിന്നാലെ തന്നെ രാഹുലും പ്രിയങ്കയും വയനാട് സന്ദർശിക്കുമെന്ന് അറിയിച്ചെങ്കിലും പിന്നീട് റദ്ദാക്കുകയായിരുന്നു. പ്രതികൂല കാലാവസ്ഥ കണക്കിലെടുത്ത് സന്ദർശനം മാറ്റിവെക്കുന്നതായാണ് രാഹുൽ അറിയിച്ചത്. എത്രയും വേഗം തങ്ങൾ സന്ദർശനം നടത്തുമെന്ന് അന്ന് തന്നെ രാഹുൽ സമൂഹ മാധ്യമത്തിലൂടെ അറിയിച്ചിരുന്നു. പിന്നീട് പത്രസമ്മേളനവും നടത്തി. മുണ്ടക്കൈയിലെ ഉരുൾപൊട്ടൽ ദുരന്തം രാഹുൽ പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. തന്റെ പിതാവ് മരിച്ചപ്പോഴുള്ള അതേ ദുഃഖമാണ് ഇപ്പോൾ വയനാട്ടിലെ ദുരന്തത്തിന് പിന്നിലും രാഹുലിന് അനുഭവപ്പെടുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തിന്റെ തോത് ഇപ്പോഴും വ്യക്തമായിട്ടില്ലെന്നും അനേകം പേർ മരിച്ചെന്നും ശൂന്യവേളയിലാണ് അദ്ദേഹം പറഞ്ഞത്. വ്യാപക നാശനഷ്ടമുണ്ടായി. കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ പിന്തുണയും സംസ്ഥാനത്തിന് നൽകണം. ചികിത്സാ സൗകര്യങ്ങൾ ഒരുക്കണം. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം വർദ്ധിപ്പിച്ച് അടിയന്തരമായി വിതരണം ചെയ്യണം. പശ്ചിമഘട്ടത്തോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ സമീപകാലത്തുണ്ടായ ഉരുൾപൊട്ടലുകളും മണ്ണിടിച്ചിലും ആശങ്കയുണ്ടാക്കുന്നതാണ്. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങൾ നിർണയിച്ച് പരിസ്ഥിതി ലോല പ്രദേശങ്ങളിൽ നടപടികൾ സ്വീകരിക്കണമെന്നും രാഹുൽ ആവശ്യപ്പെട്ടിരുന്നു. മാധവ് ഗാഡ്ഗിലിന്റെയും കസ്തൂരിരംഗന്റെയും പശ്ചിമഘട്ട സംരക്ഷണ റിപ്പോർട്ടുകൾ കൂടി ഇതിനായി ബി ജെ പി ചർച്ചയാക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി കയ്യേറ്റക്കാർക്കൊപ്പം നിന്നുവെന്ന് സ്ഥാപിക്കാനാണ് വയനാട് ദുരന്തത്തെക്കുറിച്ച് സംസാരിച്ച ബി ജെ പി എംപിമാരായ തേജസ്വി സൂര്യ, ലഹർ സിംഗ് സനോയ, അരുൺ സിംഗ് എന്നിവർ ഇരുസഭകളിലും ശ്രമിച്ചത്. ഇത് ബി ജെ പി നിർദ്ദേശപ്രകാരമാണെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവിന്റെയും ഇടപെടലുകൾ. കഴിഞ്ഞ അഞ്ചു വർഷം വയനാട്ടിലെ മലകൾക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി നോക്കാത്തതുകൊണ്ടാണ് ഉരുൾപൊട്ടലുണ്ടായതെന്നാണ് ലഹർ സിംഗ് സനോയ പറഞ്ഞത്. വയനാടിനും പരിസരത്തുമുള്ള വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനായി ഈ കുടിയേറ്റം ഒഴിപ്പിക്കുന്നില്ല. വയനാട് എം പിയായിട്ട് ഒരിക്കൽ പോലും രാഹുൽ ഗാന്ധി വയനാട്ടിലെ ഉരുൾപൊട്ടലും പ്രളയവും ലോക്സഭയിൽ ഉന്നയിച്ചിട്ടില്ലെന്നും കുടിയേറ്റം ഒഴിപ്പിക്കാൻ പറഞ്ഞ പി ടി തോമസിനെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയെന്നും തേജസ്വി സൂര്യ ആരോപിച്ചു. രണ്ടായിരത്തി ഇരുപതിൽ കേരള ദുരന്ത നിവാരണ അതോറിറ്റി നാലായിരം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടും അവരെ ഒഴിപ്പിച്ചില്ല. വയനാട് എം പി രാഹുൽ ഗാന്ധിയും ഈ ആവശ്യമുന്നയിച്ചില്ല. മതസംഘടനകളിൽ നിന്ന് സമ്മർദ്ദമുള്ളതുകൊണ്ട് പശ്ചിമഘട്ടത്തിൽ നിന്ന് അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാനാവില്ലെന്ന് കേരള വനം വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് സൂര്യ ഉദ്ധരിച്ചു. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ഏറ്റവും കൂടുതൽ ഉരുൾപൊട്ടലുണ്ടായത് കേരളത്തിലാണെന്നും എന്നിട്ടും അനധികൃത കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുകയോ ഖനനം നിർത്തുകയോ ചെയ്തിട്ടില്ലെന്നും തേജസ്വി കുറ്റപ്പെടുത്തി. News desk Keralakaumudi.